പുന്നയൂർക്കുളം വടക്കേക്കാട് മേഖലയിൽ വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്നു. പാടശേഖരങ്ങളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിനെ തുടർന്ന് കോൾപ്പാടത്തിനു നടുവിലൂടെ പോകുന്ന ഉപ്പുങ്ങൽ റോഡിൽ വെള്ളം കയറി ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു.
ഉപ്പുങ്ങൽ പാലാക്കൽ പാടത്തിനു സമീപത്തെ ക്വാർട്ടേഴ്സ് വെള്ളത്തിലായി. 10ഓളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. പുന്നയൂർക്കുളം തൃപ്പറ്റ് മര്യാദമൂലയിൽ KP ധർമ്മന്റെ വീട് വെള്ളക്കെട്ടിനെ തുടർന്ന് അപകടാവസ്ഥയിലാണ്. മണ്ണും ഇഷ്ടികയും ഉപയോഗിച്ച് പണിത വീട് ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. തീരദേശ മേഖലകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും താമസിക്കുന്നവരുടെ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പെരിയമ്പലം, അണ്ടത്തോട്, തങ്ങൾപ്പടി, കുമാരൻപടി ഭാഗങ്ങളിലെ ഏക്കറുകണക്കിന് രാമച്ച കൃഷിയിടങ്ങളിൽ വെള്ളം കയറി. കപ്പ കൃഷിയും വെള്ളക്കെട്ടിലാണ്. ചമ്മന്നൂർ മാഞ്ചിറയ്ക്കൽ ഭഗവതി ക്ഷേത്രം വെള്ളക്കെട്ടിലായി. ആൽത്തറ കുണ്ടനി ദണ്ഡൻ സ്വാമി ക്ഷേത്രത്തിലേക്ക് വെള്ളം കയറി. ഇവിടെ 30ഓളം വീടിനു ചുറ്റും മുട്ടോളം വെള്ളമാണ്. ഇതിൽ പകുതിയോളം പേർ ബന്ധുവീടുകളിലേക്ക് താമസം മാറി. മറ്റുള്ളവർ രാമരാജ സ്കൂളിൽ സേവാഭാരതിയുടെ നേതൃത്വത്തിലുള്ള ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറി. മാവിൻചുവട് കൂന്നത്തയിൽ കോളനിയിലെ ഒട്ടേറെ വീടുകൾ വെള്ളത്തിലാണ്. കനോലി കനാൽ കവിഞ്ഞതിനെ തുടർന്ന് തീരങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. വടക്കേക്കാട് പഞ്ചായത്തിലെ ചക്കിത്തറ പ്രദേശങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. ബുധനാഴ്ച ഉച്ചയോടെയാണ് വെള്ളം ശക്തമായി ഒഴുകിയെത്തിയത്. സമീപത്തുകൂടിയൊഴുകുന്ന പെരുന്തോടും കൈത്തോടും കരകവിഞ്ഞു പൊട്ടിയതാണ് വെള്ളം കയറാൻ പ്രധാന കാരണം. 38ഓളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഇവർ ബന്ധുവീടുകളിലേക്കും മറ്റ് സുരക്ഷിത സ്ഥലങ്ങളിലേക്കും താമസം മാറ്റി. വെള്ളക്കെട്ടിനു പരിഹാരം കാണാൻ പഞ്ചായത്ത് അധികൃതരും റവന്യൂ വകുപ്പും രംഗത്തുണ്ട്. CCTV news, Punnayurkulam.